മാപ്രകളുടെ ആശ്വാസം ബ്രേക്കിങ്ങിന് ഒരു ഒന്നൊന്നര മറുപടി എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമി ചാനൽ ചർച്ചയിലാണ് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് മാപ്രകളുടെ നേതൃത്വത്തിൽ കെട്ടിപ്പൊക്കിക്കൊണ്ടുവരുന്ന ഏതെങ്കിലും വിവാദങ്ങൾ കോടതിയിൽ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ മുഖ്യമന്ത്രിക്ക് ആശ്വാസം, വീണ വിജയൻ ആശ്വാസം, സി പി എമ്മിന് ആശ്വാസം, മന്ത്രിമാർക്ക് ആശ്വാസം, ഇടതുപക്ഷത്തിന് ആശ്വാസം, ഇങ്ങനെ ഒരു ആശ്വാസ സീരീസ് അങ്ങോട്ട് ഇറക്കിയിടും. ആരാണോ ഹർജി കൊടുത്തത് അവരുടെ ചെവിക്കൽ കർണേവാല ആയി എന്നുള്ളതാണ് ആ ഹർജി വലിച്ചെറിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. സ്വാഭാവികമായിട്ടും കൊടുത്തവൻ തേഞ്ഞു അല്ലെങ്കിൽ കൊടുത്തവൻ ത്രീഞ്ചി എന്നൊക്കെ കൊടുക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. ഹർജി കൊടുത്തവൻ്റെ പേരിൽ തിരിച്ചടിയെന്നോ കനത്ത പ്രഹരമെന്നോ വാക്കുകൾ ഇവർക്ക് വരില്ല. അതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസം ചർച്ച വന്നപ്പോൾ സി പി എം പ്രതിനിധിയായിട്ടുള്ള അഡ്വക്കേറ്റ് കെ അരുൺകുമാർ ആ വിഷയത്തിൽ കയറി ഒരു കൊളുത്തിട്ടത്. ആ കൊളുത്തിട്ട സന്ദർഭത്തിൽ അവതാരകനായിട്ടുള്ള അഭിലാഷ് മോഹന്റെ വാചകമാണ് അതിനെ ന്യായീകരിച്ചുകൊണ്ട് അതൊരു പത്രഭാഷയാണത്രേ. രണ്ടിനും കൂടി ചേർത്ത് ഒരു ആൻറ്റിബയോട്ടിക് മറുപടി അങ്ങ് ഇറക്കിയിട്ട് കൊടുത്തു.
ഇന്ന് കേരളത്തിന്റെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ നടത്തിയ ഒരു ഇടതുപക്ഷ സി പി എം വിരുദ്ധ വേട്ടയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ട് ഞാൻ അതിലേക്ക് കടക്കാം. ഇന്ന് എല്ലാ ചാനലുകളും, പ്രത്യേകിച്ച് മാതൃഭൂമി ഉൾപ്പെടെ, മുഖ്യമന്ത്രിക്കും മകൾക്കും ആശ്വാസം എന്നാണ് പ്രധാനപ്പെട്ട കാർഡ് ഇറക്കിയത്, ഹെഡിങ് കൊടുത്തത്. മുഖ്യമന്ത്രിക്കും മകൾക്കും ഏതെങ്കിലും ആശ്വാസക്കുറവുണ്ടെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? ഇവരാരെങ്കിലും എന്തെങ്കിലും ആശ്വാസം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും കോടതിയെ സമീപിച്ചോ? എന്നാൽ ഈ കേസ് കൊടുത്ത പ്രതിപക്ഷവും പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട എം എൽ എയുമായ അവർക്ക് തിരിച്ചടി, അവർ കൊടുത്ത കേസ് നിരുപാധികം തള്ളുമ്പോൾ പ്രതിപക്ഷത്തിന് തിരിച്ചടി അല്ലെങ്കിൽ മാത്യു കുഴൽനാടൻ തിരിച്ചടി എന്ന കാർഡല്ല നിങ്ങൾ ഇറക്കിയത്. മുഖ്യമന്ത്രിക്കും വീണയ്ക്കും അവരുടെ പടമൊക്കെ വച്ച്, ആകർഷകമായ പടം വച്ച് ആശ്വാസം ആശ്വാസം. അതവിടെ ഇരിക്കട്ടെ. വിജിലൻസ് കോടതികളെല്ലാം തള്ളി, തിരുവനന്തപുരം തള്ളി, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളി, കോട്ടയം കോടതി അതിന്റെ റിജക്ട് ചെയ്തു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിശദമായി വാദം കേട്ടു. സിംഗിൾ ബെഞ്ചിലെ ഈ കേസ് നിൽക്കൂ, ഹൈക്കോടതി വിശദമായി വാദം കേട്ടു. അതിനുശേഷം എല്ലാ പരിശോധനയും നടത്തി അമിക്കസ് കുറിയെ വെച്ച് വച്ച് പരിശോധിച്ച് അവസാനം നിഷ്കരുണം തള്ളി. എന്നിട്ട് പറഞ്ഞു ഇത് വെറും ആരോപണങ്ങളാണ്, ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, പക്ഷെ വസ്തുതകളാണ് വേണ്ടത്. ഒരന്വേഷണം നടത്താൻ കുറച്ചെങ്കിലും വസ്തുത മതി. പിന്നെ അന്വേഷണം നടത്തുമ്പോഴാണ് മറ്റു വസ്തുതകൾ കണ്ടെത്തുന്നത്, തെളിവുകൾ കണ്ടെത്തുന്നത്. ഒരന്വേഷണം നടത്താൻ പോലുമുള്ള തെളിവിന്റെ കണിക പോലുമില്ല, വസ്തുതകളുടെ കണിക പോലുമില്ല, ഫാക്സിന്റെ ഒരു അടിത്തറ പോലുമില്ല എന്ന് കണ്ടെത്തിയിട്ടാണ് വിജിലൻസ് കോടതികൾ തള്ളിയത്. ആ ഉത്തരവിനെ ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നു. ഇനിയിപ്പോ ഉള്ളത് സുപ്രീം കോടതിയാണ്. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. ഈ അവസാനം കോടതി പറഞ്ഞിരിക്കുന്നത്, എന്നെങ്കിലും ഫാക്സ് മാത്യു കുഴൽനാടനോ കോൺഗ്രസിനോ കിട്ടുകയാണെങ്കിൽ ഇനിയും വിജിലൻസ് കോടതിയെ സമീപിക്കാം എന്നാ പറഞ്ഞേ. അപ്പൊ സുപ്രീം കോടതിയിലേക്കുള്ള വാതിലും അടയ്ക്കപ്പെട്ടു. സുപ്രീം കോടതിയിലേക്ക് ചെല്ലുമ്പോൾ സുപ്രീം കോടതി എന്നാ പറഞ്ഞേ, നിങ്ങൾ ഇതുവരെ ഹാജരാക്കിയ ഒരു ഫാക്സും ഇല്ല, കൺകറന്റ് ഫൈൻഡിംഗ് വന്നിരിക്കുന്നു വിജിലൻസ് കോടതികളുടെ, ഹൈക്കോടതിയുടെ, അതിലൊന്നും ഫാക്സിന്റെ ഒരു കണിക പോലും ഇല്ല, ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ. ആരോപണം ആർക്കും ഉന്നയിക്കാം, ആർക്കെതിരെ ഉന്നയിക്കാം. അതുകൊണ്ട് എന്നെങ്കിലും ഫാക്സ് കിട്ടിയാൽ നിങ്ങൾക്ക് വിജിലൻസ് കോടതിയെ സമീപിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് സുപ്രീം കോടതിയുടെ വാതിലും അടയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ സമയത്ത് പ്രതിപക്ഷത്തിന് തിരിച്ചടി എന്നൊരു വാക്ക് കൊടുക്കാതെ നിങ്ങൾ ഇപ്പോഴും മുഖ്യമന്ത്രിയെയും മകളെയും ആക്രമിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുക.
അല്ല, ഈ അങ്ങനെയല്ല ശ്രീ അരുൺകുമാർ, ഒന്ന് ഈ ചർച്ചയുടെ ടൈറ്റിൽ തന്നെ പ്രതിപക്ഷത്തിന് തിരിച്ചടിയോ എന്നുള്ളതാണ്.
പിന്നെ അങ്ങ് ചോദിച്ചൊരു ചോദ്യമുണ്ട് കോൺഗ്രസ് പ്രതിനിധിയോട്, എന്താണ് ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷൻ?
പിന്നെ ഈ ആശ്വാസം ഇപ്പൊ ഇംഗ്ലീഷിൽ റിലീഫ് എന്ന് പ്രയോഗിക്കും. ഇപ്പോ റഫാൽ കേസിൽ സുപ്രീം കോടതി ഉത്തരവിട്ടപ്പോ നരേന്ദ്രമോദിക്ക് റിലീഫ് അല്ലെങ്കിൽ ആശ്വാസം എന്നല്ലേ വാർത്ത വന്നത്? അത് സ്വാഭാവികമാണ്, അതൊരു പത്രഭാഷയാണ്. അതല്ലാതെ ഇപ്പോ ഒരു ആശ്വാസം എന്നുള്ള വാക്ക് നിങ്ങളുടെ പാർട്ടിക്കെതിരെയുള്ള എന്തോ ഗൂഢാലോചനയാണെന്ന് വിചാരിക്കേണ്ട. അതൊരു സാധാരണ പത്രഭാഷയാണ്, അതൊരു വലിയ സംഭവമൊന്നുമല്ല.
ആ പത്രഭാഷ മര്യാദകേടിന്റെ കൂടി ഭാഷയാണ്. കാരണം പ്രതിപക്ഷം കൊടുത്ത ഹർജി, കുഴൽനാടൻ കൊടുത്ത ഹർജിയിൽ മുഖ്യമന്ത്രിക്ക് ആശ്വാസം കിട്ടാൻ എന്തായാലും അവർ കൊടുക്കൂലല്ലോ. മുഖ്യമന്ത്രിക്ക് ആശ്വാസം ജീവിതകാലം മുഴുവൻ കിട്ടാതിരിക്കാനും മകൾക്കും കുടുംബത്തിനും കിട്ടാതിരിക്കാനാ കൊടുത്തത്. അത് വരുമ്പോ ആ ആ ഒരു പ്രയോഗത്തെയാണ് ഞാൻ വിമർശിച്ചത്.
അത് കിട്ടിയപ്പോൾ അഭിലാഷിനും സംഘത്തിനും നല്ല ആശ്വാസം ഉണ്ടായിട്ടുണ്ടാകും. കാര്യം ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് അവർക്ക് ക്ലീൻ ചിറ്റ് കിട്ടുന്ന കാര്യത്തിൽ അവർക്ക് ആശ്വാസമല്ലല്ലോ, സന്തോഷമാണല്ലോ. ആ സന്തോഷത്തെയാണ് അവർ ആശ്വാസമായിട്ട് ചിത്രീകരിക്കുന്നത്. അവർ തന്നെ ഒരു വ്യാഖ്യാനം സൃഷ്ടിച്ച് അവർ തന്നെ അതിന് ആശ്വാസം കൊടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടിയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖവിലക്കെടുക്കാതെ സി പി എം തള്ളിക്കളഞ്ഞതാണ്. ഒരു ഹർജി പോലും കൊടുത്തില്ല. വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളതായിരുന്നു നിലപാട്. കാര്യം ഒളിപ്പിക്കാനൊന്നുമില്ലായിരുന്നു. ഹർജി കൊടുത്തവന് തിരിച്ചടിയില്ല, ഹർജി കൊടുത്തവൻ തേഞ്ഞില്ല, ഹർജി കൊടുത്തവൻ മു പോയില്ല, ഇങ്ങനെയുള്ള ക്യാപ്ഷനുകൾക്കൊന്നും ഒരു സ്കോപ്പും ഇല്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്നലകളിൽ ഈ വാർത്ത കൊണ്ടുവന്നത് മാപ്രകൾ, അത് ഏറ്റുപിടിച്ചത് പ്രതിപക്ഷത്തുള്ളവർ. സ്വാഭാവികമായിട്ട് അവരെ നമ്മൾ വാക്കുകളുടെ ഇടയിലൂടെ പിന്തുണച്ചു കൊടുക്കണമല്ലോ. ആ ഒരു തന്ത്രമാണ് പൊളിച്ചടുക്കി കൈ കൊടുത്തത്. നിങ്ങളുടെ ഈ പ്രത്യേകതര ആശ്വാസം ആവശ്യമില്ലെന്ന് അരുൺകുമാർ പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കനപ്പെട്ട മറുപടി കേട്ട് അവതാരകനും തുള്ളിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ കുറേ കാലമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്കിന് വളരെ അർത്ഥവത്തായിട്ടുള്ള മറുപടിയാണ് അരുൺകുമാർ കൊടുത്തതെന്ന് പറയേണ്ടി വരികയാണ്.